നമസ്കാരം. നമ്മളിന്നുള്ളത് ഇവിടെ തൃശ്ശൂർ പഴുവിലാണുള്ളത്. 6 സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു 1800 സ്ക്വയർ ഫീറ്റ് ഒരു വീടിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിന് മുന്നേട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അഷ്റഫ് നസ്രീൻ ദമ്പതികളുടെയാണ് ഈ വീട്. ജൂൺ 2023 ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹുരുഡീസ് ബ്ലോക്ക് കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് കംപ്ലീറ്റ് ഹുരുഡീസ് ബ്ലോക്കുകളാണ് ചെയ്തിരിക്കുന്നത്. സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു ട്രഡീഷണൽ ടച്ച് രീതി വരുന്ന ഒരു വീടാണ്. മെയിൻ ഡോറ് മാത്രം ഫ്രെയിമും മാത്രം വുഡ് തേക്കിൽ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള കംപ്ലീറ്റ് വിൻഡോസൊക്കെ സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഡോറുകളാണ് ബെഡ്റൂമിന് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറിയിട്ട് കാര്യങ്ങൾ നോക്കാം. 8 സെന്റ് പ്ലോട്ടാണ് കേട്ടോ. വീടിൻ്റെ ബഡ്ജറ്റ് വന്നിരിക്കുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആൾ പറയും. അപ്പോൾ നമ്മുടെ അഷ്റഫൊക്കെ ഇവിടെ നാട്ടിലില്ല, ആളുടെ വൈഫുണ്ട്. അപ്പോൾ ആള് സിവിൽ എഞ്ചിനീയറാണ്. അത് നമ്മൾ നേരെ കയറി വരുന്നത് ലിവിങ്ങിലേക്കാണ്. ഈ റൈറ്റ് സൈഡിലായിട്ട് ലിവിങ് വരുന്നത്. നാച്ചുറൽ വെളിച്ചം ഒരു നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഹുരുഡീസാണ് ബ്ലോക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു സെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ഓണറായിട്ടുള്ള അഷ്റഫ് ഖാടെ വൈഫ് നസ്രിൻ ഇത്ത നമ്മുടെ ഒപ്പമുണ്ട്. ഇതാണ് ഇത്ത, കാര്യങ്ങൾ പറഞ്ഞോളൂ. എന്താണ് ഈ വീട് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്യാൻ കാരണം?
ശാന്തിലാൽ സാറിന്റെ കുറെ പോസ്റ്റുകൾ മനോരമ ഓൺലൈനിൽ കണ്ടിരുന്നു. അപ്പൊ അതുവഴി ഇങ്ങനത്തെ വീടുകളോട് പ്രത്യേക ഇഷ്ടം തോന്നി. അങ്ങനെയാണ് ഈ വീട്ടിലേക്ക് എത്തിയത്.
ചെയ്ത ഈ ഒരു ബ്ലോക്ക് ഉപയോഗിക്കാൻ കാരണം എന്താ? ഹുരുഡീസ് ബ്ലോക്ക്.
ഹുഡീസ് ബ്ലോക്ക് വെട്ടുകല്ലും ഹുഡീസ് ബ്ലോക്കും പറഞ്ഞിരുന്നു.
ആ
വെട്ടുകല്ലാണെങ്കിൽ നമുക്കുള്ളിലും പുറത്തൊക്കെ തേക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ആ ആ ആ അത് ശരിയാ.
ഏതെങ്കിലും ഒരു സൈഡ് തേക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ ഈ ഇങ്ങനത്തെ വീട് ചെയ്തത് പോയി കണ്ടിരുന്നു നമ്മള്. അപ്പൊ അത് നല്ല ഇഷ്ടപ്പെട്ടു, അങ്ങനെ ചെയ്തതാണ്.
കണ്ടു എന്നിട്ടാണ് ചെയ്തത് അല്ലേ? ഓക്കെ. ശരിക്കും എത്ര നമുക്ക് ബെഡ്റൂം ഇതിൽ വരുന്നുണ്ട് വീട്?
3 ബെഡ്റൂം വരുന്നുണ്ട്.
3 ബെഡ്റൂം. ഗ്രൗണ്ടിൽ എത്ര ബെഡ്റൂമാണ്?
2 അറ്റാച്ച്ഡും ഗ്രൗണ്ടിൽ 2 ബെഡ്റൂം ഉണ്ട്.
മേലൊരു ബെഡ്റൂം അല്ലേ?
മേലൊരു ബെഡ്റൂം, ഒരു കോമൺ.
2 അറ്റാച്ച്ഡ് ഒരു കോമൺ. ഈ ഒരു ഭാഗത്ത് സെറ്റ് ലിവിങ് കൊടുത്തേക്കുന്നത് അല്ലേ?
ലിവിങ് കൊടുക്കും.
ഫ്ലോറിങ് കംപ്ലീറ്റ് ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ്.
മാറ്റ് ഫിനിഷ് സ്റ്റൈലാണ്.
4x2 അല്ലേ? എന്താ മറ്റേ സിവിലാണോ?
സിവിലാണ്.
അതെ അല്ലേ? ഓക്കെ. ഇക്ക ഇവിടെ ഇല്ല അല്ലേ? നാട്ടിലില്ല അല്ലേ?
ഇല്ല, ഒക്കെ ഇലക്ട്രിക്കലാണ്.
ഓക്കെ,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്ലാൻ നല്ല ധാരണ ഉണ്ടായിരുന്നു.
അതെ അല്ലേ? ഈ ഒരു ഭാഗത്ത് ഡൈനിങ് സ്പേസിൽ ഡബിൾ ഹൈറ്റ് കൊടുക്കാൻ കൊടുത്തേക്കാണല്ലേ ഇവിടെ?
കൊടുത്തിരിക്കുന്നു.
ശരിക്കും നല്ലൊരു വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
വെളിച്ചം ഉണ്ടാവില്ല എന്ന് ഏറ്റവും കൂടുതൽ വന്ന കമന്റ് നമ്മ ഇങ്ങനത്തെ വീട് പണിയാൻ സെലക്ട് ചെയ്തപ്പോഴേ.
ആ ശരി, അതെ അല്ലേ? ആ
അപ്പൊ മാക്സിമം വെളിച്ചം കൊടുക്കാനായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
കൊടുക്കാനായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ ഈ ഒരു ഭാഗത്ത് കിച്ചൺ കൊടുത്തിട്ടുണ്ട് അല്ലേ? കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ് കൊടുത്തേക്കുന്നത്.
ഓപ്പൺ കിച്ചൺ.
ഇതില് ഇത് ടൈൽ തന്നെയാണോ കൊടുത്തിരിക്കുന്നത്?
ടൈൽ തന്നെ.
ടൈൽ തന്നെയാണ് അല്ലേ? ഫുൾ ബോഡി ടൈലാ തോന്നുന്നു അല്ലേ? കിച്ചണിൽ ഇതിൽ ഈ മറ്റേ കബോർഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് അലുമിനിയം ACP-യിലാണല്ലേ?
അലുമിനിയം ACP.
Windows complete ചെയ്തിരിക്കുന്നത് ഇതിലാണല്ലേ?
സ്റ്റീൽ വിൻഡോസിലാണ്.
സ്റ്റീൽ വിൻഡോസ് ആണ്. ഈ കിച്ചന്റെ സൈസ് ഏകദേശം എത്ര വരുന്നതെന്ന് അറിയോ?
സൈസ് 3 മീറ്ററിന്റെ തന്നെയാണ് ഏകദേശം സ്ക്വയർ ആയിട്ട് വരും.
ഒരു 306 312 സൈസ് വരുന്ന സെന്റിമീറ്റർ അളവ് വരുന്ന കിച്ചൺ.
ശരി.
പിന്നെ നമുക്ക് ബാക്കിൽ വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ടല്ലേ. വർക്ക് ഏരിയ വരുന്നത് 300 180 വരുന്ന വർക്ക് ഏരിയ ആണ് വരുന്നത്. ഓക്കെ. അപ്പൊ ഇതിൽ കിച്ചന്റെ ഈ ഒരു ഭാഗത്തൊക്കെ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ടല്ലേ?
കിച്ചൺ ഇല്ല,
ആ,
കിച്ചണില്ല.
ആ,
കിച്ചൺ അടുപ്പില്ല.
വർക്ക് ഏരിയ എന്നുള്ളത്.
ആ,
അപ്പൊ ഇതിന്റെ ഈ വയറിങ്ങും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് എങ്ങനെയാ? ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെയാണോ?
അത് ആ ഹുഡീസിന്റെ ഉള്ളില് ഹോൾസ് അല്ലേ, ഹോളോസ് അല്ലേ, അതിൽ കൂടെ അത് പണിയണ ആ സ്റ്റെപ്പിൽ തന്നെ ചെയ്തു പോയിട്ടുണ്ട്.
അതല്ലേ? ആ, ഹോൾസ് അടിച്ചിട്ടല്ലേ. പക്ഷെ എന്നാലും ഇതില് ഇങ്ങനെ ചെയ്തിട്ടുള്ളതിന്റെ ജോയിന്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവിടെ അറിയില്ല അല്ലേ?
ഇല്ല, എല്ലാം ഉള്ളിൽ കൂടെ ചെയ്തിട്ടുള്ള കൺസ്ട്രക്ഷൻ്റെ ആ ടൈമിൽ തന്നെ ഒരുമിച്ചാണ് കൺസ്ട്രക്ഷൻ വർക്കും ഇലക്ട്രിക്കൽ വർക്കും ഒരുമിച്ച് നടന്നിട്ടുള്ളത്.
ഉള്ളിൽ കൂടെ ചെയ്തേക്കുന്നില്ലേ? ഓ,
അത് ഈ പടവിന്റെ സമയത്ത് തന്നെ ഇലക്ട്രീഷ്യൻ വന്നിട്ടുള്ളത്.
ആ, ഇലക്ട്രീഷ്യൻ വന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് ചെയ്തിരുന്നത്.
ആ, ഇതൊക്കെ നമ്മൾ ഈ ഫ്ലോ ഇതിന് സീലിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത് സ്ലാബ് തന്നെ അല്ലേ?
Filler slab construction.
Filler slab. അപ്പൊ അതിൽ ഓട് വെച്ചേക്കാണല്ലേ?
ആ, ഓട് രണ്ട് ഓട് വെച്ചിട്ട് അങ്ങനെ വാർക്കുന്ന ടൈപ്പാണ്.
ആ, ഓക്കെ.
ചൂട് കുറയാൻ വേണ്ടിട്ട് അങ്ങനെ.
ഈ ഒരു ഭാഗത്തിന് TV set ചെയ്യാണ്ടല്ലേ? TV unit എന്നുള്ള രീതിയിൽ
ആ, TV set ചെയ്യണ്ട. ആ,
ഇതിന്റെ പ്ലാനിങ് ഒക്കെ ആക്കണം.
പ്ലാനിങ് ഞങ്ങൾ രണ്ടുപേരും ഏകദേശമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹിക്കി കൂടിയിട്ടാണ് പ്ലാനിങ് ചെയ്തേക്കണല്ലേ?
പിന്നെ ശാന്തിലാൽ സാർ ചെറിയ Modification Shantilal sir.
okay okay. ഇവിടെ മാസ്റ്റർ ബെഡ്റൂം ഇവിടെ വരുന്നല്ലേ?
ആ, മാസ്റ്റർ
ബെഡ്റൂമിന്റെ സൈസ് ഏകദേശം എത്ര വരുന്നുണ്ട്?
350 372 ഒക്കെ വരുന്നുണ്ട്.
ആ, 354 378 അല്ലേ? ഓക്കെ. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. ഒരു 12 14 സൈസ് വരുന്ന ഒരു ബെഡ്റൂം. രണ്ട് സൈഡിലും വിൻഡോസ് ഒക്കെ സ്റ്റീലിന്റെ വിൻഡോസാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
സ്റ്റീലിന്റെ വിൻഡോസ്.
എയർ റോളിൽ ഈ ഒരു തന്നെ അത് തിരിച്ചു വെച്ചേക്കാണല്ലേ?
ആ, ഹുഡീസിനെ തിരിച്ചു വെച്ചിട്ടുള്ളതാണത്. ആ.
അപ്പൊ ഒരു ഹെയർ റോൾ എന്നുള്ള രീതിയിലല്ലേ?
ഉം.
ഓക്കെ. ഹൈറ്റ് സാധാരണ നോർമൽ വീടിന്റെ ഹൈറ്റ് തന്നെ അല്ലേ കൊടുത്തേക്കുന്നത്?
ആ, ആയിട്ട് തന്നെയാണ്.
സ്ലാബ് ഒക്കെ ചെയ്തേക്കുന്നത്.
ആ, അതെ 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 അതെ. പിന്നെ ഇതിൽ ഫോൾ സീലിംഗ് ഒന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് കൂടുതൽ തോന്നും.
ആ ആ,
പിന്നെ ഇൻബിൽറ്റ് ആയിട്ടുള്ള കബോർഡുകളും ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ?
നല്ല തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ട്, ചൂട് കുറവാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് അല്ലേ?
അറ്റാച്ച്ഡ് ബാത്റൂം.
ബാത്റൂമിന്റെ സൈസ് വരുന്നത് ഏകദേശം 210 138.
ഫുൾ ലെങ്ത് ആണ്, ഫുൾ ഹൈറ്റ് ആണ്.
ആ, ഫുൾ ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത് അല്ലേ? അത് ഒരേ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, ഒരേ ടൈല. ഹാളിലും ലിവിങ്ങിലൊക്കെ എപ്പോക്സി ചെയ്തു.
ആ, ബോക്സ് ചെയ്തു അല്ലേ?
ആ, സിറ്റ് ഔട്ടൊക്കെ ബെഡ്റൂമിൽ ചെയ്തിട്ടില്ല.
ബെഡ്റൂമിൽ പിന്നെ ചെയ്തിട്ടില്ല അല്ലേ? ഇതില് ബെഡ്റൂമിന്റെ ഡോറുകളൊക്കെ ചെയ്തിരിക്കുന്നത് റെഡിമെയ്ഡ് അതല്ലേ?
അതൊക്കെ റെഡിമെയ്ഡ് ഡോറുകളാണ്.
അതേപോലെ ഇതിന്റെ ഫ്രെയിമൊക്കെ മരത്തിന്റെ അല്ലേ?
ഫ്രെയിം മരത്തിന്റെ ചെയ്തിരുന്നത്.
ഓക്കെ. ഇതിലൊക്കെ ഈ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിരിക്കുന്നത് GIയിലാണല്ലേ?
GI.
ഈ ഐറ്റം എന്താ വരുന്നത്?
അത് വുഡാണ്.
വുഡാണ്. എന്ത് വുഡാണിത്?
അയിനിയാന്ന് തോന്നുന്നു.
ഐനി.
ഉം.
ഓ, ഈ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂം ഇവിടെ വരുന്നുണ്ടല്ലേ?
ഉം.
അല്ല, ഞാൻ ഇത് ഇങ്ങനെ ചെയ്യാത്ത പ്രൈസ് ആയി അറിയോ?
ഏകദേശം എത്ര ബഡ്ജറ്റ് ആയി എന്നുള്ള വല്ലതും അറിയോ?
ഈ
ഒന്നിന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്.
അറിയില്ല, ഐഡിയ ഇല്ല അല്ലേ?
ബഡ്ജറ്റിന്റെ ആയിട്ടില്ല.
ആ, ഐഡിയ ഉണ്ട്.
ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ബേസിനും അവിടെ വരുന്നുണ്ട്, യൂണിറ്റും വരുന്നുണ്ട്, കോമൺ ബാത്റൂം വരുന്നുണ്ട് അല്ലേ?
ഒന്നിന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. കോമൺ ടോയ്ലറ്റ്.
ശരിക്കും ഡൈനിങ്ങിന്റെ സ്പേസ് വലുതാണല്ലേ?
ആ ആ ഇവിടെ ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോ ഇവിടെ കൺജഷൻ ഉണ്ടായിരുന്നു.
642 306 സൈസ്. ആ
പിന്നെ ഈ ഇങ്ങനെ സ്റ്റെയർ പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ ശാന്തലാൽ സാറാണ് ഇവിടെ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ഓപ്പൺ കിച്ചൺ ആക്കാന്നുള്ള ഐഡിയ.
ആ ഈ ഇവിടെ പറഞ്ഞതല്ലേ? ആ ശരി.
ഓപ്പൺ കിച്ചൺ അല്ലെങ്കിലും ഇഷ്ടമായിരുന്നു ചെയ്യാനായിട്ട്.
ആ ഓപ്പൺ കിച്ചണാണ് ഇപ്പോൾ എല്ലായിടത്തും അവരുടെ കൺസെപ്റ്റ്.
അപ്പൊ എല്ലാരും ചെയ്യുള്ളൂ.
എല്ലാ വീടുകളിലും ഞങ്ങൾ പോയിട്ട് കണ്ടേക്കണതൊക്കെ ഓപ്പൺ കിച്ചണാണ്.
പക്ഷെ നമ്മളെ ഈ ഭാഗത്തൊന്നും നമ്മളെ ഈ ഭാഗത്തൊന്നും അങ്ങനെ വന്നു തുടങ്ങിയിട്ടില്ല ഇവിടെ.
ആ അതെ,
ഇപ്പൊ കൊറേ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് അത്.
ഓരോരുത്തരുടെ ടേസ്റ്റ് അല്ലേ.
പക്ഷെ നല്ല സൗകര്യമാണ് കേട്ടോ ഓപ്പൺ കിച്ചൺ യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് അതിന് സൗകര്യം മനസ്സിലാവുള്ളൂ.
ഈ ഒരു ഏരിയയിൽ അവിടെ ഡോറ് പുറത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ അവിടെ ഒരു പാഷ്യോ സെറ്റ് ചെയ്യാൻ വേണ്ടിട്ടേ ഇപ്പൊ ചെയ്തിട്ടില്ല.
ആ പാഷ്യോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാഷ്യോ സെറ്റ് ചെയ്യാൻ. ആ
സ്റ്റെയർ നല്ല സ്പേസ്, നല്ല സേവ് ചെയ്യുന്നു.
ആ സ്റ്റെയർ അല്ലേ?
ആ
നല്ല ഡിസൈനിങ് ആണ്.
അതാണ് പ്ലാനിങ്ങില് ശാന്തിലാൽ സാറ് കറക്റ്റ് ആയിട്ട് ഇവിടെ പറഞ്ഞു തന്നു ശരിക്കും സ്റ്റെയറിന്.
ആ പറഞ്ഞു. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം അല്ലേ?
ആ അവിടെ ഒരു അതും 370 380.
ഈ ബെഡ്റൂം എത്ര സൈസ് വരുന്നത്? 372 384. അതിന്റെ അതേ സൈസ് തന്നെയല്ലേ വരുന്നത്?
ആ ചെറിയൊരു കൂടുതലുണ്ട് ഇത്.
അതിന് കുറച്ച് വലിപ്പം കൂടുതൽ.
ആ ഒരു പൊടിക്ക് കൂടുതൽ. അത് 378 ആണെങ്കിൽ ഇത് 384.
ഉം.
ഓക്കെ. ആ അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്, അതിനെക്കാട്ടും വലിയ ബെഡ്റൂമാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് രണ്ട് ചുമര് തേപ്പ് തേച്ചിട്ടുണ്ട് അല്ലേ?
ഉം. തേച്ചു. ആ ഇത് കിഡ്സ് ബെഡ്റൂം ആക്കാൻ വേണ്ടിട്ടേ അങ്ങനെ ചെയ്തതാ.
ആ
അപ്പൊ അവർക്ക് എന്തെങ്കിലും വല്ല ഒട്ടിക്കാനോ പിടിക്കാനൊക്കെ അതിനുവേണ്ടി അങ്ങനെ.
ഓ അതിന് വേണ്ടിട്ട് പുറത്ത് തേച്ചിട്ടുണ്ട് അതിന്റെ?
ഇല്ലില്ല, പുറം കംപ്ലീറ്റ്.
ഇല്ല, അകത്ത് മാത്രം.
ആ അകത്തിങ്ങനെ ഓരോ ചുമര് മാത്രം എവിടെ എവിടെയൊക്കെ
ഓക്കെ. ഈ ഉരുഡീസിന്റെ ഈ ഇടയിൽ ഫില്ല് ചെയ്തിരിക്കുന്നത് എന്താ? ഓരോ കട്ടർ ഇടയിൽ ഫില്ല് ചെയ്തിരിക്കുന്നത് പരിക്കൻ സിമെന്റ് തന്നെയാണ് അല്ലേ?
സിമന്റ് തന്നെ വെച്ചിട്ട്
അപ്പൊ രണ്ട് ബെഡ്റൂം ഉണ്ട്.
ഇത് റെഡിമെയ്ഡ് ആണല്ലോ.
പിന്നെ കിച്ചണും കണ്ടൂലെ?
ടോപ്പ്
അതൊക്കെ റെഡിമെയ്ഡ് ഡോറുകൾ തന്നെയാണ്.
റെഡിമെയ്ഡാ.
ഇതെന്ത് പ്രൈസ്?
ബാക്കിൽ മാത്രം അതൊരു 3500 ഒക്കെ.
ആ റേഞ്ച് അല്ലേ? മേലേക്ക് വരിക.
ഇതാണെങ്കിലോ?
ഇതും അലുമിനിയം AC തന്നെ. ഈ കിച്ചൺ ചെയ്തിട്ടുള്ള സെയിം തന്നെയാ.
ആ അതെ അല്ലേ? ശരി. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്ലൈവുഡ് തോന്നിക്കുന്നുണ്ട് ഈ ഒരു വർക്ക് കേട്ടോ.
പ്ലൈവുഡ് തോന്നുന്നു.
അത് തോന്നിച്ചില്ല, ഈ ഒരു വർക്ക് തോന്നിക്കുന്നുണ്ട്.
ആ ഈ കളറിൽ അങ്ങനെ ചെയ്യല് കുറവാ.
അപ്പൊ നമുക്ക് മേലെ കയറാം അല്ലേ?
ആ
മേലെ കയറാം അല്ലേ?
പിന്നെ ബാക്കിലത്തെ ഡോറ് മാത്രം സ്റ്റീൽ ഡോറാ.
ബാക്കിലത്തെ അല്ലേ? മേലെ എന്തൊക്കെയാ ഉള്ളത് ശരിക്കും?
മേലൊരു ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ഏരിയ,
ഒരു ബെഡ്റൂം. ആ
പിന്നെ അവിടെ ഒരു
ഇവിടെ എന്താ ഈ ഒരു ഭാഗത്ത് സ്റ്റെയറിന്റെ അടിഭാഗത്തായിട്ട് സ്റ്റോർ?
ആ അത് സ്റ്റോർ ഉണ്ട് അവിടെ.
ഇതെന്താ ബൈ ന്യൂസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അത് വിൻഡോ കൊടുത്തേ.
ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ വിൻഡോ തുറക്കണം.
ഭയങ്കര സുഖമായിട്ട് ഒരാൾക്ക് എടുക്കാലോ അല്ലേ?
ആ അവിടെ എടുക്കാറുണ്ട്.
നല്ല സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വുഡ് തന്നെയല്ലേ? സ്റ്റേ കംപ്ലീറ്റ് വുഡ് തന്നെയാണ്.
ആ ഇതൊക്കെ ഫുഡ് തന്നെ.
നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു ഭാഗം അപ്പർ ലിവിങ് ആയിട്ട് വരുന്നില്ലേ? ഈ ഒരു ഭാഗത്ത് അവിടെ പുറത്തേക്ക് വരുന്നത് ഓപ്പൺ ടെറസ് അല്ലേ?
ഓപ്പൺ
ഓക്കെ. പിന്നെ ഈ ഒരു ഭാഗത്ത് ബെഡ്റൂം വരുന്നില്ലേ?
ബെഡ്റൂം.
ഇത് നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെയാണോ?
ആ അതെ സൈസ് മാസ്റ്റർ ബെഡ്റൂം.
354 378 സെന്റിമീറ്റർ വരുന്നല്ലേ? ഓക്കെ. ഇവിടെ പിന്നെ കോട്ടും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല അല്ലേ? താമസം ഇവിടെ മുകളിലേക്ക് ആൾക്ക് ആള് വരേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, മോളിൽ ഇപ്പൊ ആ
പക്ഷേ ഈ ബെഡ്റൂം ആണ്.
അത് ഹൈറ്റ് കൂട്ടിയിട്ട് ചെയ്തേക്കാണ് അല്ലേ? ഡ്രസ് ചെയ്തിട്ട് അതിൽ ഓട് ചെയ്തേക്കാണ്.
ഓട് വലിച്ചിരിക്കും.
ഈ ഒരൊറ്റ റൂം മാത്രമേ മുകളിൽ ലൈറ്റുള്ളൂ.
ആ അതെ അതെ, അതാ എലിവേഷനിൽ നിന്ന് കാണുന്ന ഒരു വൃത്തിക്ക്
ആ ആ ഒരു ഇതിലെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ടല്ലേ? ടൈല് കാര്യങ്ങളൊക്കെ മേലെ ഫസ്റ്റ് ഫ്ലോർ സെയിം തന്നെയാണ് അല്ലേ?
എല്ലാം സെയിം ആണ്.
അപ്പോൾ ശരിക്കും ഈ വീട് എന്നാ താമസമായതിപ്പോൾ?
ജൂൺ 12-ാം തീയതി.
ജൂണിൽ 2023-ലല്ലേ? 8 സെന്റ് പ്ലോട്ടല്ലേ വരുന്നത്?
6 cent plot.
6 cent, ആ സോറി 6 സെന്റ്. ഇതിലിപ്പോൾ നമുക്ക് വീടിന് ഇപ്പോൾ എങ്ങനെ മൊത്തം എത്ര ബഡ്ജറ്റ് ആയിട്ടുണ്ടാവും വീടിന്റെ കൺസ്ട്രക്ഷൻ മാത്രം?
ഒരു 32 lakhs ഒക്കെ ആയിട്ടുണ്ടാവും, ഫർണിച്ചറൊക്കെ അടക്കം.
32 അല്ലേ? ഫർണിച്ചർ, ഇന്റീരിയർ പറയുമ്പോൾ കുറച്ച് ചെറിയൊരു വർക്ക് മാത്രമേ
ആ, ഇന്റീരിയറായിട്ട് കിച്ചൺ മാത്രം, പിന്നെ TV unit മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. 32 lakhs അല്ലേ?
32 lakhs.
Okay. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ പ്ലാൻ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
ശാന്തലാൽ സാർ.
അവരുടെ ഐഡിയ കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്
ആ, പിന്നെ ഹസ്ബൻഡും ആളെന്നെയാണ് മെറ്റീരിയൽസ് ഒക്കെ അവിടെ ഇരുന്നിട്ടെല്ലാം സെലക്ട് ചെയ്തിരുന്നൊക്കെ ആൾ തന്നെയാണ്.
അല്ലേ?
ഷോപ്പിലേക്ക് വിളിച്ച് പറയുന്നത്.
അപ്പോൾ ഇത് എത്ര നാളുകൊണ്ടാണ് വീട് പണി തീർത്തത്?
ഒരു 2 വർഷമൊക്കെ ആയിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ? ഓക്കെ. അപ്പോൾ വീടിന്റെ
രണ്ടല്ല, രണ്ടിനും മേലെ ആയിട്ടുണ്ട്.
അതെ അല്ലേ?
2020-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ 20. അപ്പോൾ വീടിന്റെ ഡീറ്റെയിൽസ് വീടിന്റെ ഓണറിന്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വീടിന്റെ പ്ലാൻ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, thank you.